പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ ഗുരുപവനപുരി ഒരുങ്ങി. നഗരം കനത്ത സുരക്ഷാ വലയത്തിൽ. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് ബുധനാഴ്ച രാവിലെ മോദി ഗുരുവായൂരിലെത്തുന്നത്. ക്ഷേത്ര ദർശനം നടത്തിയ ശേഷമാണ് മോദി വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുക. നേരത്തെ നിശ്ചയിച്ച പ്രകാരമുള്ള സമയക്രമത്തിൽ മാറ്റം വരുത്തി. ഇത് പ്രകാരം രാവിലെ ഏഴ് ഇരുപതിന് മോദി ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപ്പാഡിൽ ഇറങ്ങും. ഏഴ് മുപ്പതിന് ശ്രീവത്സം അതിഥി മന്ദിരത്തിൽ എത്തും. ഏഴ് നാൽപ്പതിന് ക്ഷേത്ര ദർശനം നടത്തും. എട്ടര വരെ ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം എട്ട് നാൽപ്പത്തഞ്ചിന് വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് ഒൻപത് മുപ്പതിന് മടങ്ങും. ഇതിന്റെ ട്രയൽ റൺ രാവിലെ നടന്നു. രണ്ടായിരത്തി എട്ട് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രധാനമന്ത്രിയായപ്പോഴും മോദി ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. രണ്ട് തവണയും താമര കൊണ്ടാണ് തുലാഭാരം നടത്തിയത്. ഇത് കണക്കിലെടുത്ത് ദേവസ്വം താമര കരുതുന്നുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി നഗരത്തിൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. നാലായിരത്തോളം പോലീസുകാരെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി നിയോഗിച്ചിട്ടുള്ളത്. ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപ്പാഡ് മുതൽ ഗുരുവായൂർ ക്ഷേത്രം വരെ റോഡിനൊരു വശത്തും ബാരിക്കേഡ് ഒരുക്കും. രാവിലെ ആറു മുതൽ ഈ റോഡിലൂടെ വാഹനങ്ങൾക്ക് പ്രവേശിക്കാനാകില്ല.